ഞാനിപ്പോൾ കാസർഗോഡാണുള്ളത്. കാസർഗോഡ് മാലിക് ദിനാർ പള്ളീന്റെ മുമ്പിലാണ്. ഇന്ത്യയിൽ AD 642, അതായത് ഹിജ്റ വർഷം 22-ല് ഇവിടെ ഇന്ത്യയിൽ, ഇവിടെ കേരളത്തിൽ കാസർഗോഡ് വന്നിട്ട് ഇവിടെ പള്ളി നിർമ്മിക്കുക. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പള്ളിയായിരുന്നു, പിന്നെ അത് പുതുക്കി വലിയ ഒരു പള്ളിയാക്കി മാറ്റിയതാണ് കേട്ടോ. അപ്പൊ ഈ അന്നത്തെ കാലത്ത് ഇസ്ലാമിക പ്രബോധനത്തിന് നേതൃത്വം വഹിച്ചിട്ടുള്ള മഹാനാണ് മാലിക് ദിനാർ. അദ്ദേഹത്തിന്റെ ഖബർസ്ഥാനി ഇവിടെ ഉണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കയറി കാണാം, സന്ദർശിക്കാം.
അതേട്ടോ, 1400 വർഷം മുമ്പേ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് അവിടുന്ന് വന്നിട്ടുള്ള കപ്പൽ മാർഗം ഇന്ത്യയിലെ കേരളത്തിലെ കാസർഗോഡും അതേപോലെ കൊടുങ്ങല്ലൂരും വന്നിട്ട് ഈ ഒരു മഹാന്റെ നേതൃത്വത്തിലുള്ള കുറച്ച് സംഘം ഇവിടെ വന്ന് താമസിക്കുകയും അന്നത്തെ നാട്ടുരാജാക്കന്മാർ ഇവിടെ പള്ളി വെക്കാനുള്ള സമ്മതം കൊടുക്കുകയും അതിന്റെ പ്രകാരം പള്ളി നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. വല്ലാത്തൊരു ഫീലാട്ടോ ഈ പള്ളിയുടെ പരിസരവും. എത്ര നേരം ഇരുന്നാലും മടുക്കൂല. നമുക്ക് സമയമുണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കാം. നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലം, നല്ലൊരു ഫീല്. ആ പഴയ സ്റ്റൈലിലുള്ള ഹൗലൊക്കെ എപ്പോഴും അവിടെ കാണാനുണ്ട്. 2018-ലാണ് ഇതൊന്ന് പുതുക്കി പണിതത് കേട്ടോ. പള്ളിയുടെ രണ്ട് സൈഡായിട്ട് കുറച്ച് വലിയ രീതിയിൽ ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നിസ്കരിക്കാനുള്ളൊരു ഭാഗമുണ്ട്. അതേപോലെ മറ്റു ഭാഗത്ത് പഴയ പള്ളിയുടെ ആ ഒരു അകമ്പള്ളി ഇപ്പോഴും അവിടെ നിലവിലുണ്ട് കേട്ടോ. അവിടുത്തെ ആ മരങ്ങളും അവിടുത്തെ കൊത്തുപണികളൊക്കെ കണ്ടാൽ അത്ഭുതമായി തോന്നും. അദ്ദേഹത്തിന്റെ ഖബറിസ്ഥാൻ ഇവിടെ ഉണ്ട്. പല ജില്ലകളിൽ നിന്നും പല സ്റ്റേറ്റുകളിൽ നിന്നും ആളുകൾ ഇവിടെ വന്നിട്ട് സന്ദർശിക്കുന്നുണ്ട് കേട്ടോ. കാസർഗോഡ് എത്തിയിട്ട് കുറച്ച് സമയം ഫ്രീ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് കേട്ടോ ഈ ഒരു മസ്ജിദ്. തളങ്കരയിലാണ് ഈ ഒരു പള്ളി ഉള്ളത്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 1.25 കിലോമീറ്ററേ ഉള്ളൂ. ബസ് സ്റ്റാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 കിലോമീറ്ററിന്റെ മേലായിട്ട് വരും. ഒരു ഓട്ടോ വിളിച്ച് വരാവുന്നുള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക, പള്ളീന്റെ സ്ട്രക്ചറുകളൊക്കെ കാണുക, കുറച്ച് സമയം വിശ്രമിക്കുക. ഇസ്ലാമിക ചരിത്രം പഠിക്കുന്നവർ ആദ്യം എത്തിപ്പെടേണ്ടത് ഈ ഒരു കാസർഗോഡ് പള്ളിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ.
ഹായ്. അപ്പോൾ നിങ്ങൾ പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തോളൂ, ലൈക്ക് അടിച്ചോളൂ, കമൻറ്റ് ചെയ്തോളൂ. Okay, thank you. Follow ചെയ്യണേ അല്ലേ ശിസിലു? ഫോളോ ചെയ്യണ്ടേ? ആ, ഫോളോ ചെയ്യണം.